ആദി, നമ്മളിപ്പോൾ എവിടേക്കാ പോണ? മീൻ പിടിക്കാനാ? എന്ത് മീനാ? തിലോപ്പിയ,
ചിലോപ്പിയ, മാന്തല്, ചൊടിയൻ, ചക്കള രോഹു.
ചൊടിയൻ, കട്ടല, രോഹു, ആ, ഇത്ര ദിവസം എവിടെയായിരുന്നു ആദി? ഏത് മലയ്ക്ക്? അമ്പലത്തിലാ, ശബരിമലയ്ക്ക്. ആ. ഹലോ ഫ്രണ്ട്സ്, നമ്മളേ കുറേ നാളിന് ശേഷം മീൻ പിടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഞാനും ആദിയും കൂടിയിട്ട് വല വീശാൻ പോവാണ്. വലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ അഥവാ നമ്മൾ വീശ വലയിട്ടിട്ട് എന്താ പിടിക്കണിപ്പോൾ? ചൊടിയൻ. മീൻ ഉണ്ടോ നോക്കിയിട്ട് വരാം. മീനുണ്ടോ? എന്താടേ? അവിടെ ഉണ്ട് മീൻ. ആ, അവിടെ. എന്താണ്?
മീൻ മുട്ട ഇടാനാണ്.
അതെ, നമ്മൾ മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ.
എന്നാ കിട്ടുവോ ഇല്ലേ? കിട്ടിയില്ലെങ്കിൽ ചൂണ്ടിൽ പിടിച്ച് വെക്കട്ടാ. ഇപ്പൊ ചാച്ചൻ, നമ്മുടെ അവസ്ഥ ഇതാണ് കേട്ടോ. കണ്ടോ? ആ, ഒന്ന് മിനിറ്റ്. ഇത് വരുന്നു, വരുന്നു. ഇതാ നമ്മുടെ ഇതാണ് കേട്ടോ. കണ്ടോ?
നമുക്കിപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല, വല വീശിയിട്ടുണ്ട്. നോക്കാല്ലേ ആദി, എടുത്ത് നോക്കാല്ലേ?
നോക്ക്, വല വീശി. ചൊടിയൻ കിട്ടിയിട്ടുണ്ടാവും കാര്യം ചിലപ്പോ. അതവിടെ ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ? ഒന്നിലൊന്ന് കിട്ടിയോ? ഒന്നും കിട്ടി, ഒരെണ്ണം കിട്ടി. ഒന്ന് കിട്ടി.
കാട്ട്, ചൂണ്ട കാട്ട്. ഉണ്ടാ?
ആ, ഇതാണ്.
മീനുണ്ട് അല്ലേ?
കൊള്ളാം. നമ്മുടെ അവസ്ഥ.
രണ്ട് മീൻ കിട്ടി.
രണ്ട്, ഒന്നും കൂടിയും പിടിക്കരുത്.
അപ്പം നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഒരെണ്ണം കൂടെ പിടിക്കണ്ടേ?
ഇതെന്ത് കളറാ? ബ്ലാക്ക്.
ബ്ലാക്ക്.
ഓഫാക്കൂ ഗൈസ്. നമ്മളേ ഇപ്പോൾ വീശിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ, രോഹു.